ഹലോ, ഞാനേ അങ്ങനെ ഇരുന്ന് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ദിവസങ്ങളിൽ ആലോചിക്കുമല്ലോ. പിന്നെ ഇരുന്ന് ആലോചിച്ചത് പ്രവാസം എന്നതിനെ പറ്റിയാണ്. പ്രവാസം, പ്രവാസി എന്ന മൂന്ന് വാക്കുകളെ കുറിച്ചാണ്. അതായത് പണ്ടൊക്കെ കൂട്ടുകാരുടെ പേരൻസ് അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അവർ പുറത്താണ്, അവർ ഇന്ന ദിവസം വെക്കേഷന് വരുന്നു, കൂട്ടുകാരെ കൊണ്ട് പുറത്തു പോകണം, അങ്ങനെയൊക്കെ കേൾക്കുമ്പം അന്ന് ഒത്തിരി കൊതിച്ചിരുന്നു. അയ്യോ എന്തായാലും വിമാനം നമ്മളിത്രയും താഴെ നിന്ന് മേളോട്ട് നോക്കുമ്പം ഒരു കുഞ്ഞു സാധനം പോണത് കാണാം. അപ്പം അതിൽ യാത്ര ചെയ്യുക, വേറൊരു രാജ്യം കാണുക, അങ്ങനെ അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു, അയ്യോ എങ്ങനെയാണെങ്കിലും വിമാനത്തിൽ കയറണം, ഒരു പ്രവാസി ആവണം എന്ന് കൊതിച്ചിട്ടുണ്ട്. പുറത്ത് പോകണം, പുറത്ത് പോയി ജോലി ചെയ്യണം. പക്ഷേ ഇന്ന് ഞാൻ ഈ പ്രവാസത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നു എന്താണ് പ്രവാസം എന്നും അത് എത്രമാത്രം നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെന്നുള്ളതും. നമ്മൾ പ്രവാസത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ ഒരുപാട് പേര് പുറമേ നിന്ന് ചോദിക്കും, ഒരു വയസ്സുള്ള കൊച്ചിനെ ഇട്ടിട്ട് പോയതല്ലേ, നിനക്ക് വിഷമമില്ലേ എന്നൊക്കെ ചോദിക്കും. ഞങ്ങളാരും ഒരമ്മമാരും കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോരുന്നത് അവർക്ക് വിഷമം ഉണ്ടായിട്ടോ അല്ല വിഷമം ഇല്ലാഞ്ഞിട്ടോ അല്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് സ്വന്തം കുഞ്ഞുങ്ങളുടെ കൂടെ അവരുടെ വളർച്ച കണ്ട്, അവരുടെ കുറുമ്പുകൾ കണ്ട്, അതുങ്ങളെ എന്താ പറയുക, കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് കണ്ണെഴുതി പൊട്ടുകുത്തിയൊക്കെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഏതൊരമ്മയുടെയും എന്നതുപോലെ തന്നെ ഒരച്ഛൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളും കൊതികളൊക്കെയാണ്. പക്ഷെ നമ്മൾ അതും കണ്ട് നാട്ടിലിരിക്കുമ്പം നമ്മുടെ കുടുംബത്തിൻ്റെ എന്താ പറയുക, കുടുംബത്തിന് അടിത്തറ ഇല്ലാണ്ടായി പോവുകയാണ്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ അന്ന് എൻ്റെ കൂട്ടുകാരവരുടെ അച്ഛനെയും അമ്മേനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതും അവർ കൊണ്ടുവരുന്ന ചോക്ലേറ്റ്സ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് തരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്ന് ഭയങ്കര വലിയ ഭയങ്കര എന്തോ ഒരു അത്ഭുതത്തോടു കൂടിയാണ് അന്ന് ആ ചോക്ലേറ്റ്സിനെയൊക്കെ നമ്മൾ സൂക്ഷിച്ചിരുന്നത്. അതിൻ്റെയൊക്കെ കവറുകൾ വരെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ അച്ഛനും അമ്മയും നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ നല്ലൊരു പെർഫ്യൂമിൻ്റെ മണം അടിക്കുക, അതൊക്കെ നമ്മുടെ ആ കുഞ്ഞു പ്രായത്തിൽ അതൊക്കെ ഭയങ്കരമായിട്ട് എങ്ങനെയാണെങ്കിൽ പോകണം എന്ന് തോന്നിയിരുന്നൊരു സംഭവമാണ്. പക്ഷെ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രവാസം തന്നെയാണ്. പ്രവാസം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നു. വീട്, എന്താ പറയുക, നമുക്ക് ഒരുപാട് നല്ലൊരു ജോലി, നല്ലൊരു സാലറി നമുക്ക് തരുന്നുണ്ട് എന്നതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള നമ്മുടെ ബാധ്യതകളെല്ലാം നമ്മുടെ പ്രവാസം എന്നതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓവർകം ചെയ്ത് പോരും. പക്ഷേ അതുപോലെ തന്നെ അതിനൊരു ഓപ്പോസിറ്റ് സൈഡും ഉണ്ട് അല്ലേ? നമ്മൾ ഒത്തിരി അത് നമ്മൾ സഫർ ചെയ്യുന്നുണ്ട്. ഒരു പ്രവാസി സ്വന്തം നാട്, വീട്, കുടുംബം, കുഞ്ഞുങ്ങൾ, ഭർത്താവ്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ. ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ പ്രവാസിയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് വീക്കെൻഡ്സിലൊക്കെ നമ്മൾ പുറത്ത് പോകാൻ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെ കാണുക, അതുപോലുള്ള കാര്യങ്ങൾ, ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുക എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. ഒന്നിച്ചിരുന്ന് ഭക്ഷണം, അതൊക്കെയാണ് ഒരു പ്രവാസിയെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ള ഹാപ്പി ആയിട്ട് നമുക്ക് എന്താ പറയുക സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കാര്യങ്ങൾ. ഏതെങ്കിലും ഫങ്ഷൻസ് ഇവിടെ ഉണ്ടെങ്കിൽ അതിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് നമ്മുടെ ഹാപ്പിനെസ്. പക്ഷേ നമ്മൾ അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഇടുന്നത് നമ്മുടെ ഉള്ളിൽ അതുപോലെ നമ്മൾ സന്തോഷത്തോടെ നിൽക്കുവാണെന്നല്ല അതിനർത്ഥം. നമ്മൾ ഫോട്ടോസ് ഇടുമ്പോഴല്ലേ വീഡിയോസ് ഇടുമ്പോൾ അടിച്ചു പൊളിക്കുവാണ് എന്ന് പറയുന്നവരാണ് കൂടുതൽ. പക്ഷേ ആ അടിച്ചു പൊളി, ആ ഒരു ചിരിയുടെ മറവിൽ അവർ എത്രമാത്രം കരയുന്നുണ്ട്, വേദനിക്കുന്നുണ്ടെന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ ഇസ്രായേലിൽ വന്നിട്ട് 2.5 വർഷം ആവുകയാണ്. ഈ 2.5 വർഷത്തിൽ ഞാൻ എന്തൊക്കെ നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും കയറി കിടക്ക ഒരു കുഞ്ഞു വീടാണേലും അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ നേടിക്കൊണ്ടിരിക്കുകയാണ് ദൈവം അനുഗ്രഹിച്ച്. പക്ഷേ ഈ ഒരു സമയം ചില സമയങ്ങളിൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. ചില സമയങ്ങളിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനായിട്ട് തോന്നും. നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഇരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ അപ്പൻ്റെയൊക്കെ കൂടെ ഇരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര, അതായത് നമ്മൾ ആയിരുന്നൊരു സിറ്റുവേഷൻസ്, നമ്മളായിരുന്നൊരു കംഫർട്ട് സോണിൽ നിന്ന് നമ്മളിവിടെ നിൽക്കുമ്പം നമുക്ക് ആ ഒരു കംഫർട്ട് സോൺ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അത് എല്ലാ പ്രവാസികളും തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കായിരുന്നു, പ്രവാസം നല്ലതാണ് നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. പിന്നീട് നമ്മുടെ ഈ ഒരു കഷ്ടപ്പാട്, നമ്മുടെ ഈ സഫർ ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് നാളെ അവർക്ക് നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ നമുക്ക് ഈ ഒരു 3 വാക്കുകൾ എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതാണെന്ന് അറിയണമെങ്കിൽ നമ്മളൊരു പ്രവാസി തന്നെ ആയിരിക്കണം. അവരെത്ര പെർഫ്യൂം അടിച്ച് വന്നാലും എത്രമാത്രം ചോക്ലേറ്റ്സ് കൊണ്ടു തന്നാലും അതിലെല്ലാം അവരുടെ വിയർപ്പും അവരുടെ കണ്ണീരും അവരുടെ സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. പലപ്പോഴും നമ്മൾ നാട്ടിൽ വരുമ്പം നമ്മളെ കൊണ്ട് പറ്റണ ഒരു കുഞ്ഞു സാധനങ്ങൾ നമ്മൾ കൊടുക്കുമ്പം അത് തിരസ്കരിക്കുന്നവരുണ്ട്. ഓ, ഇതാണോ കൊണ്ടുവന്നത്? പക്ഷേ അതിലും കൊണ്ടുവന്ന് തന്നയാൾ എത്രമാത്രം സഫർ ചെയ്തിട്ടുണ്ടാവും, എന്തോരം കഷ്ടപ്പെട്ട് ഉറക്കമുളച്ച് എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ചാണത് മേടിച്ചതെന്ന് ആരും ചിന്തിക്കത്തില്ല. കുറ്റം പറയാനായിട്ടായിരിക്കും ആളുകളുണ്ടാവുക. എൻ്റെ ഒരു ചെറിയൊരു സങ്കടം, ചെറിയൊരു കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ പോയി കിടന്നുറങ്ങിക്കോ. Good night.